കൊലപാതകങ്ങളെന്നും ആഘാതം തന്നെയാണ്. അപ്പോൾ കൂട്ടക്കൊലയുടെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട്ടിൽ ഇന്നലെ നടന്ന കൂട്ടക്കൊല കേരളത്തെ ആകെ ഞെട്ടിച്ചിരിക്കുന്നതാണ്. ഇരുപത്തിമൂന്നുകാരൻ ഉറ്റ ബന്ധുക്കളും പെൺസുഹൃത്തും ഉൾപ്പെടെ അഞ്ച് പേരുടെ ജീവനെടുത്തു. അതും വളരെ പൈശാചികമായി. ഇത്തരത്തിൽ കേരളത്തെ ആകെ ഞെട്ടിച്ച കൂട്ടക്കൊലകൾ നിരവധിയുണ്ട്. അത്തരം സംഭവങ്ങളിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം നടത്തുകയാണിവിടെ. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലെ കാര്യങ്ങളാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. മനസാക്ഷി മരവിപ്പിച്ച രണ്ടായിരത്തി ഒന്നിൽ നടന്ന ആലുവ കൂട്ടക്കൊല ആദ്യം പരിശോധിക്കാം. രണ്ടായിരത്തി ഒന്ന് ജനുവരി ആറിനാണ് ആലുവയിൽ ഒരു കുടുംബത്തിൻ്റെ ആറ് പേർ അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. ആലുവ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ മാഞ്ഞൂരാൻ ഹാർഡ്വെയർസ് എന്ന സ്ഥാപനം നടത്തിയിരുന്ന നാൽപ്പത്തിയേഴുകാരനായ മാഞ്ഞൂരാൻ അഗസ്റ്റിൻ്റെ വീട്ടിലായിരുന്നു കൊലപാതകങ്ങൾ നടന്നത്. അഗസ്റ്റിൻ, ഭാര്യ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ബേബി, മക്കളായ പതിനാലുകാരൻ ജമോൻ, പന്ത്രണ്ടുകാരി ദിവ്യ, അഗസ്റ്റിൻ്റെ അമ്മ എഴുപത്തിനാല് വയസ്സുള്ള ക്ലാര, സഹോദരി നാൽപ്പത്തിരണ്ടുകാരി കൊച്ചുറാണി എന്നിവരാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. ഇവരുടെ വീട്ടിലെ സ്ഥിരം സന്ദർശകനും അഗസ്റ്റിൻ്റെ ബന്ധുവുമായിരുന്ന ആന്റണിയാണ് കൊലപാതകം നടത്തിയത്. നഗരസഭയിൽ താൽക്കാലിക ഡ്രൈവറായിരുന്നു പ്രതിയായ ആന്റണി. ആലുവയിൽ തന്നെയാണ് ഇയാൾ കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്നത്. വിദേശത്ത് ജോലിക്ക് പോകുവാൻ ഒരു അവസരം ലഭിച്ചിരുന്നു. ഇതിനുള്ള ചെലവിനായി കൊച്ചുറാണി പണം വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് നൽകിയില്ല. ഇതുമായി ബന്ധപ്പെട്ട വൈരാഗ്യമാണ് കൂട്ടക്കൊലയ്ക്ക് കാരണം എന്നാണ് സി ബി ഐ കണ്ടെത്തിയത്. സംഭവ ദിവസം രാത്രി ഒൻപത് മണിയോടെ ആന്റണി അഗസ്റ്റിൻ്റെ വീട്ടിൽ എത്തി. വീട്ടുകാരുമായി സംസാരിച്ചിരിക്കെ അഗസ്റ്റിനും ഭാര്യയും മക്കളും തൊട്ടടുത്തുള്ള തിയേറ്ററിൽ സെക്കൻഡ് ഷോ കാണാൻ പോകുന്നു. ഇവർ പോയ ശേഷം ആന്റണി കൊച്ചുറാണിയോട് പണം ചോദിക്കുകയാണ്. ഇല്ല എന്ന് അറിയിച്ചപ്പോൾ തർക്കമായി. ഇതിനിടയിൽ വാക്കത്തിയെടുത്ത് കൊച്ചുറാണിയെ വെട്ടിക്കൊലപ്പെടുത്തുന്നു ഇയാൾ. തടയാൻ ചെന്ന ക്ലാരയെയും കൊലപ്പെടുത്തി. മറ്റു വീട്ടുകാരെത്തിയാൽ സംഭവം പുറത്തറിയും എന്ന് ഭയന്ന ആന്റണി അവരെ കാത്ത് വീട്ടിൽ തന്നെയിരുന്നു. രാത്രി പന്ത്രണ്ട് മണിയോടെ അഗസ്റ്റിനും കുടുംബവും ഇതൊന്നും അറിയാതെ സിനിമ കഴിഞ്ഞ് എത്തിയപ്പോൾ ഇവരെയും പ്രതി ആക്രമിച്ച് കൊലപ്പെടുത്തുകയാണ്. സംഭവത്തിന് ശേഷം മുംബൈ വഴി ആന്റണി ദമാമിലേക്ക് കടന്നു. കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വിളിച്ചു വരുത്തി ഫെബ്രുവരി പതിനെട്ടിനാണ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. സി ബി ഐ അന്വേഷണത്തെ തുടർന്ന് ആന്റണി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി രണ്ടിന് സി ബി ഐ കോടതി വധശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിനൊന്നിന് ആന്റണിയുടെ വധശിക്ഷ ജീവപര്യന്തമായി കുറച്ചു. ഏതാനും വർഷം മുൻപ് ആന്റണി ജയിൽ മോചിതനാവുകയും ചെയ്തു. കോഴിക്കോട് ജില്ലയിലെ കൂടത്തായിയിൽ സ്വത്തിന് വേണ്ടി കുടുംബത്തിലെ ആറ് പേരെ വളരെ ആസൂത്രിതമായി കൊലപ്പെടുത്തിയ കൂടത്തായി കൊലപാതക പരമ്പര ഏവരെയും ഞെട്ടിച്ച മറ്റൊരു ക്രൂരകൃത്യമാണ്.
രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ നീണ്ട പതിനാല് വർഷത്തിനിടയിൽ ആറ് പേരെ ജോളി ജോസഫ് എന്ന സ്ത്രീ കൊലപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ അഞ്ചിന് മുഖ്യ പ്രതി ജോളി അറസ്റ്റിലാവുകയും ചെയ്തു. കൂടത്തായി പൊന്നാമറ്റം ടോം തോമസ്, ഭാര്യ അന്നമ്മ തോമസ്, മകൻ റോയ് തോമസ്, അന്നമ്മയുടെ സഹോദരൻ എം എം മാത്യു മഞ്ചാടിയിൽ, ടോം തോമസിൻ്റെ സഹോദരൻ്റെ മകനായ ഷാജു സ്കറിയയുടെ മകൾ ആൽഫൈൻ, ഷാജു സ്കറിയയുടെ ഭാര്യ സിലി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സിലിയുടെ ശരീരത്തിൽ സയനൈഡിൻ്റെ സാന്നിധ്യം പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ശാസ്ത്രീയ പരിശോധനയിൽ സയനൈഡ് ഉള്ളിൽ ചെന്നാണ് ടോം തോമസ് മരിച്ചത് എന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തുകയും ചെയ്തു. ടോം തോമസിൻ്റെ മൃതദേഹം മാത്രമാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ബാക്കിയെല്ലാം ജോളി തൻ്റെ സ്വാധീനം ഉപയോഗിച്ച് പോസ്റ്റ്മോർട്ടം നടത്താതെ സംസ്കരിച്ചു എന്നാണ് കണ്ടെത്തൽ. ഇനി നമുക്ക് മറ്റൊരു കൂട്ടക്കൊല കേസിലേക്ക് പോകാം. നന്ദൻകോട് കൂട്ടക്കൊല കേസ്. നന്ദൻകോട് കൂട്ടക്കൊലയാണ് കേരളത്തെ നടുക്കിയ മറ്റൊരു വലിയ കേസ്. രണ്ടായിരത്തി പതിനേഴിലാണ് കൊലപാതകങ്ങൾ നടന്നത്. മാതാപിതാക്കൾ, സഹോദരി, ബന്ധു എന്നിങ്ങനെ നാല് പേരെ കേഡൽ ജിൻസൺ രാജ എന്ന യുവാവ് കൊലപ്പെടുത്തുകയായിരുന്നു. ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന സാത്താൻ സേവയുടെ പേരിലായിരുന്നു കൊലപാതകങ്ങൾ. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒൻപതിന് തിരുവനന്തപുരം നഗരത്തിലെ നന്ദൻകോട്ട് ക്ലിഫ് ഹൗസിന് സമീപമുള്ള വീട്ടിൽ അമ്മ ഡോക്ടർ ജീൻ പത്മ, അച്ഛൻ പ്രൊഫസർ രാജ് തങ്കം, സഹോദരി കരോലിൻ, ബന്ധു ലളിത എന്നിവരെയാണ് കേഡൽ കൊലപ്പെടുത്തിയത്. മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലും ഒരാളുടേത് കിടക്കവിരിയിൽ പൊതിഞ്ഞ നിലയിലുമായിരുന്നു. ഇവരുടെ ആത്മാവിനെ മോചിപ്പിക്കുകയായിരുന്നു തൻ്റെ ലക്ഷ്യം എന്നാണ് കേഡൽ അവകാശപ്പെടുന്നത്. ഇനി മറ്റൊരു കേസിലേക്ക് പോകാം നമുക്ക്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കണ്ണൂർ ജില്ലയിലെ പിണറായിയിൽ സൗമ്യ എന്ന യുവതി മകളെയും സഹോദരിയെയും മാതാപിതാക്കളെയും കൊലപ്പെടുത്തിയത് കേരളത്തെ ഞെട്ടിച്ച മറ്റൊരു കേസാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഒൻപതിനാണ് ഒന്നര വയസ്സുള്ള മകളെ കൊലപ്പെടുത്തുന്നത്. വിഷം കൊടുത്തായിരുന്നു കൊലപാതകം. ആറു വർഷങ്ങൾക്ക് ശേഷം സഹോദരി വിഷം ഉള്ളിൽ ചെന്ന് മരിച്ചു. നാൽപ്പത്തിമൂന്ന് ദിവസത്തിന് ശേഷം അമ്മയും പിന്നീട് അച്ഛനും സമാനമായ രീതിയിൽ കൊല്ലപ്പെട്ടു. കുടുംബത്തിൽ ശേഷിച്ച സൗമ്യയിലേക്ക് അന്വേഷണം എത്തി. കണ്ണൂർ വനിതാ ജയിലിലായ സൗമ്യ പിന്നീട് ആത്മഹത്യ ചെയ്തു. ഇനി തൊടുപുഴയിൽ നടന്ന രണ്ട് കൂട്ടക്കൊലപാതക കേസുകളിലേക്ക് പോകാം. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ തൊടുപുഴ കമ്പക്കാനത്ത് ഒരു കുടുംബത്തിലെ നാല് പേരെ മോഷണശ്രമത്തിനിടെ കൊലപ്പെടുത്തിയത് കേരളം ഞെട്ടലോടെയാണ് കേട്ടത്.
കാനാട്ട് വീട്ടിൽ കൃഷ്ണൻ, ഭാര്യ സുശീല, മക്കളായ ആർഷ, അർജുൻ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. നാല് പേരായിരുന്നു പ്രതികൾ. തൊടുപുഴയിൽ തന്നെ മറ്റൊരു കൂട്ടക്കൊലയും അധികം വൈകാതെ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു അത്. ഉറങ്ങിക്കിടന്ന മകനെയും കുടുംബത്തെയും മുറിയിൽ പൂട്ടിയിട്ട് പിതാവ് തീ കൊളുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ഇടുക്കി ചിന്നക്കുഴി മുഹമ്മദ് ഫൈസൽ, ഭാര്യ ഷീബ, മക്കളായ മെഹ്റീൻ, അസ്ന എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സ്വത്ത് തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഇനി ഏകദേ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് നടന്ന രണ്ട് കുപ്രസിദ്ധമായ സംഭവങ്ങളിലേക്ക് പോകാം. ചെന്താമര എന്ന പേര് ഇപ്പോൾ ഏവർക്കും അറിയാം. നെന്മാറയിൽ അയാൾ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഒരു കുടുംബത്തിലെ രണ്ട് പേരെ കൊലപ്പെടുത്തി. കൊലപാതക കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയ വേളയിലാണ് അയാൾ ഈ ഇരട്ട കൊലപാതകങ്ങൾ നടത്തിയത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നെന്മാറ പോത്തുണ്ടി തിരുത്താമ്പാടം ബോയൻ കോളനിയിൽ സുധാകരൻ എന്ന അൻപത്തിയാറുകാരനെയും എഴുപത്തിയഞ്ച് വയസ്സുള്ള അദ്ദേഹത്തിൻ്റെ അമ്മ ലക്ഷ്മിയെയുമാണ് അയൽവാസിയായ ചെന്താമര വെട്ടി കൊലപ്പെടുത്തിയത്. കൊല്ലപ്പെട്ട സുധാകരൻ്റെ ഭാര്യ സജിതയെ രണ്ടായിരത്തി പത്തൊൻപതിൽ ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം അതേ കുടുംബത്തിലെ രണ്ടുപേരെ കൂടി ചെന്താമര കൊലപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. തൻ്റെ ഭാര്യ പിണങ്ങിപ്പോകാനും കുടുംബം തകരാനും കാരണം സജിതയും സുധാകരനുമാണ് എന്നാണ് ചെന്താമര വിശ്വസിക്കുന്നത്. ഇതായിരുന്നു കൊലയ്ക്ക് കാരണം. കഴിഞ്ഞ മാസം തന്നെയാണ് എറണാകുളം ചേന്നമംഗലം പേരേപ്പാടത്ത് ദമ്പതിമാരെയും മക്കളെയും അയൽവാസിയായ യുവാവ് വീട്ടിൽ കയറി ഇരുമ്പ് വടികൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത്. പേരേപ്പാടം കാട്ടിപ്പറമ്പിൽ വീട്ടിൽ വേണു, ഭാര്യ ഉഷ, മകൾ വിനീഷ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പേരേപ്പാടം സ്വദേശി ഋതുവാണ് പ്രതി. വേണുവും കുടുംബവും അപകീർത്തിപ്പെടുത്തിയതാണ് കൊലപാതകത്തിൻ്റെ കാരണമെന്നാണ് ഋതു പറഞ്ഞത്. അയാൾ ലഹരിക്ക് അടിമയായിരുന്നു. കൊലപാതകത്തിൽ പശ്ചാത്താപമില്ല എന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. ഈ പറഞ്ഞതെല്ലാം കൂട്ടക്കൊലപാതക കേസുകളായിരുന്നു. ഇതിനിടയിൽ ഒട്ടേറെ കൊലപാതകങ്ങളും കേരളത്തിൽ നടന്നു. അതെല്ലാം തന്നെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒട്ടേറെ കേസുകൾ ഉള്ളതായിരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. എന്തായാലും കേരളത്തിൽ ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിലുള്ള ക്രൈമുകൾ പെരുകുന്നത് ആശങ്കാജനകമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് വേണ്ട നടപടിയിലേക്ക് വളരെ വേഗത്തിൽ പോലീസിന് പോകാൻ കഴിയേണ്ടിയിരിക്കുന്നു. ഇല്ല എങ്കിൽ നമ്മുടെ ജീവിതം കൂടുതൽ കൂടുതൽ ദുസ്സഹമായിക്കൊണ്ടിരിക്കും. ഇത്തരത്തിലുള്ള വാർത്തകൾ നമുക്ക് വീണ്ടും വീണ്ടും കേൾക്കേണ്ടിയും വായിക്കേണ്ടിയും വരുന്ന ദുരവസ്ഥ ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ.